صلى الله على محمد صلى الله عليه وسلم അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഓർമ്മ ഓർമ്മപ്പെടുത്തട്ടെ പുതിയ കാലത്ത് നമ്മുടെ മക്കളെ പരിപാലിക്കാൻ നല്ല ജാഗ്രതയുള്ളവരാകണം നമ്മൾ ദീനിയായ വഴികളിലേക്ക് അവരെ നമ്മൾ കൈപിടിച്ചു കൊണ്ടുവരണം നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ കൂടെ നടത്തിക്കൊണ്ട് അവരെ നമ്മൾ പരിശീലിപ്പിക്കണം മജിലിസുകൾക്ക് സ്വലാത്തിന്റെ മജിലിസുകൾക്ക് മജിലിസുകളിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയണമെന്നാണ് അങ്ങനെ കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ ബാധ്യതകൾ നിറവേറ്റിയവരായി മാറുക ഈ മോഡേൺ മാറുകാലത്ത് മക്കൾ എന്തുകൊണ്ട് വഴിവിഴയ്ക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി നമ്മൾ തന്നെയാണ് എത്രത്തോളം നമ്മൾ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്ന് ആലോചിച്ചു നോക്കൂ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിലൂടെ എപ്പോഴും ദുആ ദുആ ചെയ്യാൻ ഒരു വല്ലദീന റബ്ബനാ ലിൽ മുത്തഖീന ഇമാമാ എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ ദുആ ചെയ്യണം എന്താ പറയുന്നത് ീങ്ങളായ ആളുകൾ അവരെപ്പോഴും ദുആ ചെയ്യുന്നവരാണ് ഞങ്ങളെയും ഞങ്ങളെ ഭാര്യ സന്താനങ്ങളെ റബ്ബനാ മിന്നു അഴിയുൻ ഞങ്ങളെ മക്കളെയും ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും ഞങ്ങൾക്ക് നല്ല കൺകുളിർമ്മയാക്കണം അവരെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം വേണം എന്ന് പറഞ്ഞാൽ നമ്മളെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ ദുനിയാവില മാത്രം നമ്മുടെ വരുമാനമല്ല നാളെ ആ നമ്മൾ മരണപ്പെട്ട് കബറിൽ കിടക്കുമ്പോൾ എല്ലാം മുറിഞ്ഞു പോയാലും വലതുൻ കബറിൽ കിട്ടുന്ന ഒരു അമലു നമ്മളെ മക്കൾ അത് ആണ് അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഗൗരവപ്പെട്ട വിചാരമുണ്ട് അൽ മയ്യിതു ഫിൽ കൽ ഒരു മയ്യിത് ഖബറിൽ കിടക്കുന്നത് എങ്ങനെയാണ് വെള്ളത്തിൽ മുങ്ങി പൊന്തി സഹായം അഭ്യർത്ഥിക്കുന്ന ആളെ പോലെയാണ് അവന്റെ പ്രത്യേകത വല്ല പിടിവള്ളിയും കിട്ടുമോ എന്നിങ്ങനെ വെള്ളത്തിൽ മുങ്ങി മുങ്ങിപ്പൊന്തു എന്തെങ്കിലും പിടിവള്ളി കിട്ടുമോ എന്നിങ്ങനെ കാത്തിരിക്കുന്നവനാണല്ലോ അതുപോലെയാണ് മയ്യത്ത് കബറിലെന്നാണ് അഥവാ കബറിൽ കിടക്കുന്ന ഓരോ മയ്യത്തുകളും നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ അന്തി ഉറങ്ങുന്ന എത്രയോ മയ്യത്തുകളുണ്ടല്ലോ നമുക്ക് പരിചയമുള്ള ആളുകളുടെ കബറുകളുണ്ടല്ലോ ഓരോ കബറുകളിലും പ്രതീക്ഷയുടെ തിരുനാളവുമായി മക്കളുടെ വല്ല അമലുകളും കിട്ടുമോയെന്ന് കബറിൽ കാത്തിരിക്കുന്ന കബറാളികളാണ് ഈ സദസ്സിന്റെ ചുറ്റുവട്ടത്തുമുള്ള കബറാളികളുടെ അവസ്ഥകൾ അതാണ് വല്ലതും കിട്ടുമോ വല്ല പിടിവള്ളിയും കിട്ടുമോ എന്ന് നമ്മുടെ ഉമ്മ ഉപ്പമാര് കബറിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് വല്ലാത്ത പ്രതീക്ഷയിലാ ാണ് മതങ്ങൾ പറയുന്നു കബറിൽ വല്ലാത്ത അനുഭവങ്ങൾ അനുഭവിക്കുന്ന കബറിലതാ ൊരാശ്വാസത്തിന്റെ തെളിനീർ ലഭിക്കുന്നു അവരുടെ അങ്ങ് ഉയരുന്നു കബറാളികൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു എങ്ങനെയാണ് എന്റെ അവസ്ഥയിൽ മാറ്റം വന്നത് പറഞ്ഞുകൊടുക്കുകയാണ് വലതികല കാ നിന്റെ മക്കൾ നിനക്ക് ഇസ്തി നടത്തിയതുകൊണ്ടാണ് നിന്റെ മകൻ മകൻ ഇപ്പോൾ അസ്തഫിറില്ല എന്റെ എന്ന് മക്കൾ ചെയ്തപ്പോൾ ഇതാ ഖബറിലെ അവസ്ഥയിൽ ഒരു മാറ്റം വന്നിരിക്കുന്നു ഇതാണ് ഞാൻ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് മുമ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മക്കൾ നമുക്കൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എല്ലാ കാലത്തേക്കും നമുക്കുള്ള ഏറ്റവും വലിയ നിക്ഷേപമാണ് നമ്മുടെ മക്കൾ എല്ലാ കാലത്തേക്കും നമുക്കുള്ള നിക്ഷേപം എല്ലാ കാലങ്ങളിലും ചിലരെന്തെയും ദുനിയാവിലെ നിക്ഷേപമായി മാത്രം മക്കളെ പരിഗണിക്കുന്നവരുണ്ട് ദുനിയാവിലെ നിക്ഷേപമായി അവരെങ്ങനെയാ മക്കളെ കാണുന്നത് എന്റെ മകനെ പരിപാലിക്കാൻ എന്റെ മകന്റെ അക്കാദമികമായ മികവ് അല്ലെങ്കിൽ അവന്റെ ഭാവി അവനെ നല്ലൊരു പ്രൊഫഷണൽ ആക്കണം അവനെ നല്ലൊരു ഡോക്ടറാക്കണം എന്നാൽ എന്റെ ഭാവിയും സേഫ് ആകുമല്ലോ ഞാൻ പ്രായമാകുമ്പോൾ എനിക്ക് സമ്പാദിക്കാൻ കഴിയാതെ വരുമ്പോൾ എന്നെ തീറ്റിപ്പോറ്റാൻ മകന് നല്ലൊരു ജോലി വേണമല്ലോ നല്ലൊരു പ്രൊഫഷണൽ മകനെ എത്തിക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഇവരെന്തെയും നല്ല പ്രൊഫഷണൽ കോഴ്സുകൾ തെരഞ്ഞെടുക്കും